ചില നന്മകളെ ചില മനുഷ്യർ ഇടപെട്ട് വിദഗ്ധമായി മൂടും. അതോടുകൂടെ ചിലരുടെ ലൈഫിൽ അത് അവസാനിക്കും. എന്നാൽ മറ്റു ചില മനുഷ്യരുണ്ട്, അനുഭവിക്കേണ്ട നന്മകളെ ആരൊക്കെ മണ്ണിട്ട് മൂടിയാലും അതിനെ തിരികെ കുഴിച്ച് ആ ഉറവുചാലുകളെ തെളിച്ചെടുക്കുമെന്ന് തീരുമാനിച്ചിറങ്ങുന്ന ചില മനുഷ്യർ. അങ്ങനെയുള്ളവരുടെ മുൻപിൽ ദൈവം തന്നെ അവർക്ക് സഹായത്തിനായി നേരിട്ട് അവസരങ്ങളെ ഒരുക്കും. നിങ്ങൾ ഇന്ന് രാവിലെ ഈ ദൈവിക ആലോചന കേൾക്കുമ്പോൾ ജീവിതത്തിൽ മണ്ണിട്ട് മൂടിക്കളയപ്പെട്ട ചില ഉറവകളെ ഓർത്ത് കരയുന്നവരായിട്ടല്ല, ഒരിക്കൽ കൂടെ അത് തെളിച്ചെടുക്കുവാൻ ഇറങ്ങി പുറപ്പെടുന്നവരായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ നോക്കിക്കാണുന്നു. കാരണം ഇന്നലകളിൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം തുറന്ന ചില അനുഗ്രഹങ്ങളുടെ ഉറവകൾ ചില മനുഷ്യരുടെ ഇടപെടലിനാൽ അത് മൂടപ്പെട്ടു പോയി. ചിലർ തെറ്റിദ്ധാരണകൾ അതിനകത്ത് കൊണ്ടുവന്ന് നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യേണ്ട ചില മനുഷ്യരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ആ ബന്ധങ്ങളെ മൂടിക്കളഞ്ഞു. എന്നാൽ ഇന്ന് പരിശുദ്ധാത്മാവ് അതിനെ പിന്നെയും റീഓപ്പൺ ചെയ്യാൻ പോകുകയാണ്. നഷ്ടപ്പെട്ടു പോയതിനെ തിരിച്ചു തരുന്ന, മണ്ണിട്ട് വിദഗ്ധമായി ചിലരുടെ ഇടപെടലിനാൽ മൂടിക്കളഞ്ഞതിനെ തുറന്നെടുക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിനെ നിങ്ങളുടെ കൈകളിൽ നൽകി തെരുമാറാക്കുന്ന ദൈവത്തിന്റെ സമഗ്രമായൊരു അനുഗ്രഹം ഇന്ന് നിങ്ങളെ കാത്തു നിൽക്കുന്നു. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനദികളായ എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വചനം, തന്റെ പിതാവായ അബ്രഹാമിന്റെ കാലത്ത് കുഴിച്ചതും ഫിലിസ്ത്യർ മൂടിക്കളഞ്ഞതുമായ കിണറുകളെ ഇസഹാക്ക് പിന്നെയും കുഴിച്ചു. തന്റെ പിതാവ് അവയ്ക്കിട്ടിരുന്ന പേർ തന്നെ ഇട്ടു. ഈ തിരുവെഴുത്ത് ദൈവത്തിന്റെ ആത്മാവ് നൽകി തരുമ്പോൾ എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് കൈമാറി പ്രാർത്ഥിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. നീ ഇന്ന് രാവിലെ ഈ ദൈവശബ്ദം കേൾക്കുന്ന മാത്രയിൽ ഒരിക്കൽ കൂടെ ആയുധമെടുക്കുവാൻ തയ്യാറാവുക എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. മൂടിക്കളഞ്ഞ ചില ഉറവകൾ, കഴിഞ്ഞ നാളുകളിൽ എവിടെയോ നിങ്ങളുടെ ജീവിതത്തിന് തൃപ്തി തരുവാൻ ദൈവം ഒരുക്കിയ ചില പ്രത്യേക അനുഗ്രഹങ്ങളുണ്ട്. കഷ്ടപ്പെട്ട് കുഴിച്ചെടുത്തതാ, ഒരുപാട് അലഞ്ഞിട്ട് കണ്ടെത്തിയതാ. പക്ഷെ ആ കഷ്ടപ്പാടിന് അവസാനം ദൈവം അനുവദിച്ച് നൽകിയതിനെ കുറച്ച് കാലം മാത്രമേ ജീവിതത്തിൽ അതിൻ്റെ ഗുണഭോക്താവാകാൻ നിനക്ക് കഴിഞ്ഞുള്ളൂ. അത് അതിവിദഗ്ധമായി ചില മനുഷ്യരുടെ ദുഷ്ടലാക്ക് നിമിത്തം അവരത് മൂടിക്കളഞ്ഞു. എന്നാൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ഞാൻ തുറന്ന ഉറവ ഇപ്പോഴും ആ മണ്ണിനടിയിലുണ്ട്. അതിനെ ഒരിക്കൽ കൂടെ നീ തിരികെ പിടിക്കുമെന്നുള്ളതായ പദ്ധതികളെ ദൈവം ഒരുക്കി നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരിക്കൽ കൂടെ നീ ആയുധമെടുത്താൽ നിലവിലുള്ളതും കഴിഞ്ഞ കാലങ്ങളിൽ നിനക്ക് നഷ്ടപ്പെട്ടതുമായത് ഒരുമിച്ച് നിനക്ക് അനുഭവിക്കത്തക്ക വിധം ദൈവം ഈ നാളുകളെ നിന്റെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമാക്കി തീർക്കും. മൂടിക്കളഞ്ഞതിനെ കുഴിച്ചെടുക്കാനുള്ളൊരു കൃപ ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് തരികയാണ്. അത് ചാരം മൂടിപ്പോയ ചില കൃപാവരങ്ങളാകട്ടെ, സ്നേഹബന്ധങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണയുടെ മണ്ണിട്ട് ദുഷ്ടൻ മൂടിക്കളഞ്ഞ ചില പവിത്ര ബന്ധങ്ങളാകട്ടെ, അതിനെ ദൈവത്തിന്റെ ആത്മാവ് അത് തുറന്നെടുത്ത് തരാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സന്തോഷത്തിന്റെ ഉറവ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പൊട്ടിപ്പുറപ്പെട്ടൊഴുകും. ക്ഷാമകാലങ്ങൾക്ക് മൂടാൻ കഴിയാത്തതും ഏത് കെടുതിയുടെ കാലത്തും ഏത് ദുഷിച്ച വരൾച്ചയുടെ നേരത്തും നിന്റെ തൊണ്ടയ്ക്ക് നനവ് തരുവാൻ ദൈവം തുറന്ന ചിലത് ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. മണ്ണിട്ട് മൂടിയെങ്കിലും ഉറവ ഇപ്പോഴും അതിനടിയിൽ സുരക്ഷിതത്വമാണ്. മേൽമണ്ണെടുത്തു മാറ്റിയാൽ അടിത്തട്ടിൽ നിങ്ങളെ നോക്കി പുഞ്ചിരിക്കുവാൻ അതിപ്പോഴും അവിടെ തന്നെ ഉണ്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. ഒന്ന് പോയി സംസാരിച്ചാൽ ഇന്ന് ചില തെറ്റിദ്ധാരണകൾ തീരും. ഒന്ന് പോയി പരിശ്രമിച്ചാൽ ഇന്ന് ചില ഓർഡറുകൾ കൈക്കിട്ടും. നീ ഒന്ന് ഇറങ്ങി പുറപ്പെട്ടാൽ അസാധാരണമായ ചില നന്മകളുമായിട്ട് നീ ഇന്ന് തിരിച്ചു കയറും. ഒരിക്കൽ കൂടെ ആയുധമെടുക്കുക. നിന്റെ ജീവിതത്തിൽ ആരൊക്കെയോ മൂടിക്കളഞ്ഞ ചിലതിനെ പിന്നെയും തുറന്നു തരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ഒരു പ്രാവശ്യം കൂടെ ആയുധമെടുക്കുക. ഒരു പ്രാവശ്യം കൂടെ ദൈവം നിനക്ക് നൽകുന്ന സാധ്യതയെ നീ ഉപയോഗപ്പെടുത്തുക. ഒരിക്കൽ കൂടെ ആ വ്യക്തിയുടെ സഹായം നീ തേടിക്കൊള്ളുക. ദൈവം നിനക്ക് നൽകിയ ആയുധം അത് നിന്റെ അറിവാണെങ്കിൽ, ദൈവം നിനക്ക് നൽകിയ ആയുധം അതൊരു നല്ല ബന്ധമാണെങ്കിൽ, ഇപ്പോൾ നിന്റെ ജീവിതത്തിന്റെ ഗുണത്തിനു വേണ്ടി നീ അതിനെ ഒരിക്കൽ കൂടെ നിന്റെ കരങ്ങളിൽ എടുക്കണമെന്ന് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുന്നു. ഒരിക്കൽ കൂടെ നീ ആയുധമെടുക്കുക. നിന്റെ ഉറവ തെളിയാൻ പോവുകയാണ്. രണ്ടാമത്തെ ആലോചന ദൈവത്തിന്റെ ആത്മാവ് ഇങ്ങനെ പറയുന്നു, മൂടപ്പെട്ടു പോയ ഉറവകളെ ദൈവം നിനക്ക് വേണ്ടി ഇന്ന് തുറക്കും. അടിത്തട്ടിൽ എവിടെയോ ഉണ്ട്. പിതാവായ അബ്രഹാമിന്റെ കാലത്ത് അദ്ദേഹം കുഴിച്ചെടുത്തതാണ്. ആ വെള്ളം അദ്ദേഹം കൈകളിൽ കോരി കുടിച്ചതാണ്. പക്ഷേ അതിനകത്തുനിന്ന് ഒരു തുള്ളി പോലും നിന്നെ കൊണ്ട് അനുഭവിപ്പിക്കത്തില്ലെന്നുള്ള ഫിലിസ്ത്യരുടെ ദുർവാശികൾ, ഒരു ദേശാന്തരികളായ ഒരു കൂട്ടം മനുഷ്യരുടെ ദുഷ്ട ചിന്തകൾ അതിനെ മൂടിക്കളഞ്ഞപ്പോൾ തൻ്റെ തലമുറ പാനം ചെയ്യണമെന്നുള്ള താല്പര്യത്തോടുകൂടെ തൻ്റെ ദാഹവും തൻ്റെ തലമുറയുടെ ദാഹവും അവസാനിപ്പിക്കാൻ ദൈവം തുറന്ന ഉറവയായ ചില കിണറുകളെ അബ്രഹാം കുഴിച്ചു വെച്ചു. എന്നാൽ അതിനെ മണ്ണിട്ട് മൂടിക്കളഞ്ഞ സാഹചര്യത്തിൽ പരിശുദ്ധാത്മാവ് ഇന്ന് ഒരു ദൂത് നിങ്ങളോട് പറയുകയാണ്, ദൈവം നീ കുടിക്കുവാൻ വേണ്ടി നിന്റെ പിതാക്കന്മാരുടെ കാലത്ത് തുറന്നു വെച്ച ചില പ്രത്യേക അനുഗ്രഹങ്ങൾ, നിന്റെ പൂർവിക സ്വത്ത് സംബന്ധിച്ച ചില നന്മകൾ, നിനക്ക് മുൻപേ ജീവിച്ചിരുന്ന നിന്റെ പിതാക്കന്മാരുടെ മാതാക്കന്മാരുടെ നാൾ വഴികളിലൂടെ നിന്നിലേക്ക് വന്നു ചേരേണ്ട ചില സാമ്പത്തിക അനുഗ്രഹങ്ങൾ, ഇങ്ങനെ ദൈവം നിനക്ക് വേണ്ടി നിന്റെ പിതാക്കന്മാരുടെ കാലം മുതൽ ഒരുക്കി വെച്ചിരുന്ന ചില നന്മകൾ മൂടപ്പെട്ട് കിടക്കുന്നത് ഇന്ന് തുറക്കപ്പെടാൻ പോകുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഒരു ദൈവാലോചന ഞാൻ അതിശക്തമായി പറയട്ടെ. ഇന്നലകളിൽ കർത്താവിന്റെ സന്നിധിയിൽ നിലവിളിയോടും കണ്ണുനീരോടും കൂടെ നിന്റെ മാതാപിതാക്കൾ ദൈവസന്നിധിയിൽ ഒഴുക്കിയ കണ്ണുനീരുകൾ, അതിന്റെ പ്രതിഫലം നീ കൊയ്യുവാനുള്ള സമയമാണ് വന്നിരിക്കുന്നത്. അവരുടെ കണ്ണുനീരിന്റെ പ്രതിഫലങ്ങളെ ഈ ദിവസങ്ങളിൽ ദൈവസന്നിധി ചെന്ന് കണ്ടെത്തേണ്ടതും പ്രാപിക്കേണ്ടതുമായ ഉത്തരവാദിത്വം ദൈവപൈതലെ നിന്റേതാണ്.
നീ അതിന് തയ്യാറായാൽ, ഇന്നലകളിൽ നിന്റെ മാതാപിതാക്കൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയതിൻ്റെ കൊയ്ത്തുകാലം വന്നിരിക്കുന്നു. അത് കൊയ്യുവാൻ നീ കളത്തിൽ കാണണം. നീ ആയുധമെടുത്തിറങ്ങണം. ആ ഉറവകളെ നിന്റേതാക്കി നീ മാറ്റണം. ഇന്നത് ആർക്കും ഉപകാരപ്രദമില്ലാത്ത നിലയിൽ അന്യാധീനപ്പെട്ട് കിടക്കുന്ന ചില മണ്ഡലങ്ങളിലാണ്. പക്ഷെ ദൈവം അതിനെ നിനക്കായി തരാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ പറയുന്നു, ഏതോ മേഖലയിൽ അതിശക്തമായൊരു ലീഡർഷിപ്പിലേക്ക്, ഒരു സ്ഥാപനത്തിന്റെ ഒരു നല്ല നേതൃ പാടവത്തിന്റെ മണ്ഡലത്തിലേക്ക് കർത്താവ് നിന്നെ കണ്ടതാണ്. നീ ആ സ്ഥാനത്തേക്ക് എത്തുമെന്നുള്ള പദ്ധതിയോടുകൂടെ തന്നെ ദൈവം ആ ചെയർ നിനക്ക് വേണ്ടി നാളുകൾക്ക് മുമ്പേ ഒരുക്കിയിട്ടതാണ്. പക്ഷെ പലതവണ ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് പറഞ്ഞു നീ പോയി ആ സ്ഥാനം ഏറ്റെടുക്കാൻ. പക്ഷെ ഇന്ന് വരെയും തയ്യാറാകാതെ ഇപ്പോഴും നീ അലസമായിട്ട് നിന്റെ സമയങ്ങളെ കളയുകയാണ്. അരുത് കുഞ്ഞെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിനക്ക് നൽകുന്നൊരു ഫൈനൽ ഓർമ്മപ്പെടുത്തലാണിത്. നീ ചെല്ലുക, നിന്റെ ജീവിതത്തിൽ നീ ആ ഉത്തരവാദിത്വത്തിലേക്ക് വേഗം പ്രവേശിക്കുക. നിന്റെ ഉറവ, ദൈവം നിനക്ക് വേണ്ടി തുറന്നു നൽകിയ ഉറവ, ഇനി അത് മണ്ണിനടിയിൽ അന്യാധീനപ്പെട്ട് കിടക്കരുത്. തമ്പുരാൻ അതിനെ ഒരിക്കൽ കൂടെ കണ്ടെത്താൻ സഹായിക്കും. ഈ ദൂത് മുറുകെ പിടിച്ചു. ദൈവം നിന്റെ പിതാക്കന്മാരുടെ കാലം മുതൽ, നിന്റെ ജീവിതത്തിന്റെ കഴിഞ്ഞകാല അനുഭവങ്ങൾ മുതൽ ഇന്നത്തേക്കിന് വേണ്ടി, ഈ ജീവിത കാലഘട്ടത്തിന്റെ ഈ നാൾ വഴികളിലേക്ക് വേണ്ടി ദൈവം താൻ നേരത്തെ ഒരുക്കി വെച്ച, മുൻകൂട്ടി സജ്ജമാക്കി വെച്ച പ്രത്യേകമായ ചില അനുഗ്രഹങ്ങളെ നീ പ്രാപിക്കുവാൻ തയ്യാറായിക്കൊള്ളുക. ഒരിക്കൽ കൂടെ ദൈവം അത് നിന്റെ കൈകളിലേക്ക് ഏൽപ്പിക്കാൻ പോവുകയാണ്. അബ്രഹാമിന്റെ കാലത്തൊഴുകിയ ഉറവ ഒരിക്കൽ കൂടെ ഇസഹാക്ക് കണ്ടെത്തിയതുപോലെ ഇന്നലകളിൽ എവിടെയൊക്കെയോ നിന്റെ ജീവിതത്തിനു വേണ്ടി തമ്പുരാൻ തുറന്നു വെച്ച ചില അനുഗ്രഹങ്ങൾ ഇടക്കാലത്ത് അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാൽ പിന്നെയും ഒരിക്കൽ കൂടെ ഞാനത് നിന്റെ കൈകളിലേക്ക് തിരിച്ചു തരുന്ന ഒരു പദ്ധതിയെ തുറക്കാൻ പോകുന്നു എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ചില അനുഗ്രഹീതമായ ജോലിയിലേക്ക് തിരിച്ചു വാ എന്നൊരു വിളി നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. നിങ്ങളെ പറഞ്ഞുവിട്ട കമ്പനിക്കകത്തേക്ക് തന്നെ നിങ്ങൾക്ക് ഒരിക്കൽ കൂടെ ഒരു ഓപ്പർച്യൂണിറ്റി കർത്താവ് തരാൻ പോവുകയാണ്. ആ രാജ്യത്തേക്ക് നീ ഒരിക്കൽ കൂടെ കടന്നു ചെല്ലാൻ പോവുകയാണ്. ശക്തിയോടുകൂടെ, അതീവ ശക്തിയോടുകൂടെ ദൈവം നിന്റെ ജീവിതത്തിനൊരു രണ്ടാം അവസരം ഇന്നത്തെ ഈ ദൂതിന നടുവിൽ ഒരുക്കുകയാണ്. ഇന്ന് ഞാൻ ഈ പറഞ്ഞ വാക്കിനെ സാധൂകരിക്കുന്ന നിലയിൽ ഈ ദൈവപ്രവൃത്തിയുടെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇന്ന് പകല് തന്നെ വെളിപ്പെടും. അങ്ങനെ ആ ദൈവാനുഗ്രഹത്തിന് വിധേയരാകുന്ന ആമേൻ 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 നിരവധി ദൈവമക്കളെ ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. മൂന്നാമത്തെ കാര്യം പരിശുദ്ധാത്മാവ് പറയുന്നു, മണ്ണിനടിയിൽ മൂടപ്പെട്ടു പോയതിനെ പിന്നെയും നിന്നിലൂടെ ദൈവം തിരിച്ചു കൊണ്ടുവന്ന് ആ പഴയ പേര് തമ്പുരാൻ പിന്നെയും സ്ഥാപിക്കാൻ പോവുകയാണ്. ഒന്നുകൂടെ ആഴമായി പറഞ്ഞാൽ മണ്ണിട്ട് മൂടിക്കളഞ്ഞ ചില പേരുകളെ ദൈവം പൊക്കിയെടുത്തോണ്ട് വരാൻ പോവുകയാണ്. ആഹാ, അബ്രഹാം കുഴിച്ചിട്ട് പേരിട്ട ചില കിണറുകൾ അത് വെറും മൺതിട്ട മാത്രമായി അവശേഷിക്കുന്നെന്ന നിലയിൽ അതിനെ വിദഗ്ധമായി മണ്ണിട്ട് മൂടിക്കളഞ്ഞപ്പോൾ ഇസഹാക്കിനെ കൊണ്ട് ദൈവം ആയുധമെടുപ്പിച്ചത്, ഉറവ തുറക്കുവാൻ വേണ്ടി ആ മനുഷ്യനെ കൊണ്ട് ദൈവം ആ മണ്ണിന്റെ മേൽ മൂടികൾ എടുത്തെടുത്ത് മാറ്റിയത്, തമ്പുരാൻ പിന്നെയും അബ്രഹാം പേരിട്ട കിണറുകളെ ഒരിക്കൽ കൂടെ ലോകത്തിന് മുമ്പിൽ ഉയർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടിയായിരുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, മണ്ണിനടിയിൽ പോയ ചില പേരുകളെ ദൈവം പൊക്കിയെടുത്തുകൊണ്ട് വരാൻ പോവുകയാണ്. ഈ ദിനങ്ങളിൽ നിനക്ക് നേരെ ഉയരുന്ന ചില അപമാനത്തിന്റെ ശരങ്ങൾക്ക് നടുവിൽ, നിനക്ക് നേരെ ഉയരുന്ന ചില നിന്ദകളുടെയും അവഖ്യാതികളുടെ നടുവിൽ ദൈവം നിനക്ക് നൽകിയ സൽപ്പേര് തകർന്നു പോകുമോ എന്നുള്ള പേടി വേണ്ട. ഉയർത്താൻ തീരുമാനിച്ചിരിക്കുന്നത് ദൈവമാണെങ്കിൽ അത് അവിടെ തന്നെ കാണും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ആരൊക്കെയോ മണ്ണിട്ട് മൂടിക്കളയാൻ ശ്രമിച്ചതിന് നടുവിൽ നിന്ന് ഒരിക്കൽ കൂടെ ദൈവം ജയകരമാവണ്ണം ആ പേരിനെ ഉയർത്തിക്കൊണ്ടുവരാൻ പോവുകയാണ്. നിന്റെ കുടുംബം തറ്റുപോയത്, നിന്റെ ദേശം അടക്കം പറഞ്ഞയിടത്ത് നിന്റെ ഭവനത്തെക്കുറിച്ചുള്ള അത്ഭുതകരമായ ചില വാർത്തകൾ കാട്ടുതീ പോലെ പരക്കും വിധം ദൈവം നിന്റെ ദേശത്തിന് നടുവിൽ ഒരു മാന്യതയെ അനേകർ മണ്ണിട്ട് മൂടിക്കളഞ്ഞ സാഹചര്യത്തിന്റെ അകത്തട്ടിൽ നിന്നും പിന്നെയും തമ്പുരാൻ ഉയർത്തിക്കൊണ്ടുവരാൻ പോവുകയാണ്. മണ്ണിനടിയിൽ വീഴുന്ന വിത്തിനെ കിളിർത്തു പൊന്തുമാറാക്കുമെങ്കിൽ, മണ്ണിനടിയിലുള്ള ഉറവയെ മണ്ണ് നീക്കി പുറത്തു കൊണ്ടുവരുമെങ്കിൽ, പരിശുദ്ധാത്മാവ് ഇന്ന് ഒരു ശക്തമായ ആലോചന പറയുന്നു, ഈ മണ്ണിൽ, നീ ജീവിക്കുന്ന മണ്ണിൽ കാൽക്കീഴ് അമർന്നു പോയ ചില പ്രത്യേക അനുഗ്രഹങ്ങളെ, ചില സൽപ്പേരുകളെ ദൈവം പിന്നെയും തുറക്കാൻ പോവുകയാണ്. ആമേൻ. ഇന്നലകളിൽ വളരെ പ്രസിദ്ധിയോടുകൂടെ നിന്നതും എന്നാൽ ഇടക്കാലം കൊണ്ട് അടച്ചുപൂട്ടലിന് വിധേയപ്പെട്ടതുമായ ചില സ്ഥാപനങ്ങൾക്ക് മേൽ ദൈവം റീഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. മണ്ണിനടിയിൽ മൂടപ്പെട്ടു പോയ ചില പേരുകളെ ഉയർത്തിക്കൊണ്ടുവന്ന് ദൈവം നിന്റെ അവസ്ഥയ്ക്കാകമാനം ഒരു മാറ്റം വരുത്തുന്ന സന്തോഷത്തിന്റെ നേരമായിട്ടുണ്ടെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. മണ്ണിട്ട് മൂടിക്കളഞ്ഞതിനെ ദൈവം ഉയർത്തിയെടുക്കും. ആ അത്ഭുതം നടക്കുകയാണ്. ഇന്നത്തെ ജീവിതത്തിന്റെ യാത്രയിൽ നീ ഒരിക്കൽ കൂടെ ആയുധമെടുക്കണം. ആ ഉറവ ഒരിക്കൽ കൂടെ ദൈവം നിനക്കായി തുറന്നു തരും. മൂന്നാമത്, മണ്ണിട്ട് മൂടിക്കളഞ്ഞ ചില പേരുകൾ പിന്നെയും ഉയർന്നു വരാൻ പോകുന്നു. ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസമാണ്. സൽപ്പേരുകൾ ഉയർന്നു വരുന്ന ദിവസമാണ്. ദൈവം നൽകുന്ന മാന്യത പിന്നെയും നിന്റെ ജീവിതത്തിന് തണുപ്പേകാൻ വേണ്ടി ഒഴുകുന്ന ദിവസമാണ്. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, അത്ഭുതകരമായ തിരുനാമത്തെ ഞങ്ങൾ നന്ദിപൂർവ്വം സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അരുളി ചെയ്തിരിക്കുന്ന ദൈവികാലോചന, എവിടെയൊക്കെയോ ഉണ്ടായിരുന്ന ചില പ്രതാപകാലത്തിന്റെ നല്ല അനുഗ്രഹങ്ങൾ തിരിച്ചു വരുമെന്നുള്ളതായി ദൂതാണ് ഞങ്ങൾക്ക് നൽകിയത്. കൈകൾ നന്മകളാൽ നിറഞ്ഞിരുന്നിട്ട് ഇപ്പോൾ ശൂന്യമായിരിക്കുന്ന അവസ്ഥയിൽ കിടന്ന് വേദനിക്കുന്ന ചിലരുടെ കൈകളിലേക്ക് ആ നഷ്ടമായി പോയ ഉറവകളെ പിന്നെയും തിരിച്ചു കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം. ഭവനത്തിന്റെ ഉള്ളടരുകളിൽ ഇന്ന് സന്തോഷവും ചിരിയും നിറയുന്ന ആനന്ദത്തിന്റെ വാർത്തകളെ ദൈവം കേൾപ്പിക്കാൻ പോകുന്നതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദൂത് കേൾക്കുന്ന സകല പ്രിയപ്പെട്ടവരെയും കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ സമുന്നതമായ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ വലിയേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം താൻ പണിതുയർത്തിയ മഹിമയുള്ള മനുഷ്യൻ.
പാപത്തിന്റെ മണ്ണിൽ പൊലിഞ്ഞുപോയപ്പോൾ, പിശാച് മഹിമയെ ഞാൻ മണ്ണിട്ട് മൂടിയെന്ന് അട്ടഹസിച്ച് നിൽക്കുമ്പോൾ, അബ്രഹാം പേരിട്ട കിണർ ഇസഹാക്ക് അതിൻ്റെ ഉറവ കണ്ടെത്തി പിന്നെയും കുഴിച്ച് ആ പഴയ പേര് ചാർത്തിയതുപോലെ ഏതെൻ്റെ സൗഭാഗ്യം പൊലിഞ്ഞുപോയിടത്ത് ക്രിസ്തുയേശു പിന്നെയും അത് നിങ്ങൾക്ക് തിരിച്ചു തന്നിരിക്കുകയാണ്. ഏതോ അടിത്തട്ടിൽ മണ്ണിട്ട് മൂടപ്പെട്ടു പോയൊരു കിണർ നീയാണ്. പക്ഷേ ഇന്ന് രാവിലെ ദൈവാലോചന നടുവിൽ ആ മേൽത്തട്ടിലെ മണ്ണുകളെയെല്ലാം മാറ്റിയിട്ട് പിതാവായ ദൈവം തെളിച്ച തെളിനീരുറവയായൊരു നല്ല കിണറായി യേശു നിന്റെ ദേശത്തിന്റെ നടുവിൽ ഇന്നത്തെ ദൂത് നിമിത്തം ഉയർത്തിക്കൊണ്ടുവരാൻ പോവുകയാണ്. ആ പഴയ പേര്, ദൈവം നിനക്കിട്ടിരിക്കുന്ന പേര് നിനക്ക് വിളിക്കപ്പെടുമാറാക്കും വിധം ദൈവം നിന്റെ ഭാവിയെ ഇന്ന് അഴിച്ചു പണിയുന്നു. സന്തോഷം നിറഞ്ഞ ഈ നല്ല ദിവസത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടെ കർത്താവ് നിങ്ങളെ നിറയ്ക്കും. നിങ്ങളുടെ യാത്രകൾ സഫലമാകും. നിങ്ങൾ ഇടപെടുന്ന കാര്യങ്ങളിൽ വിജയങ്ങളുണ്ടാകും. ധാരാളമായ ദൈവകൃപ നിങ്ങളെ പൊതിഞ്ഞു നിൽക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിന്റെ സഭായോഗം നടക്കുന്നു. ഈ വരുന്ന 8-ാം തീയതി, ഫെബ്രുവരി മാസം 8-ാം തീയതി രണ്ടാം ശനിയാഴ്ച പെരുമ്പാവൂർ YMCA ഹാളിൽ നമ്മുടെ വിശുദ്ധ ശുശ്രൂഷകൾ നടക്കുന്നു. നിങ്ങളെ ഞങ്ങൾ അതിലേക്കെല്ലാം ക്ഷണിക്കുന്നു. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.